മോഡൽ പ്രീ പ്രൈമറി ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. പീച്ചി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മോഡൽ പ്രീ പ്രൈമറി ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പ്രീ പ്രൈമറി വിഭാഗം ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണം. ഒരു കോടി അമ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇതിനായി ചെലവഴിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്കായി എല്ലാ പിന്തുണയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഉദ്ഘാടന പ്രഭാഷണത്തിൽ മന്ത്രി പറഞ്ഞു. മോഡൽ പ്രീ പ്രൈമറി ബ്ലോക്കിനോടൊപ്പം നിർമ്മിക്കുന്ന വർണ്ണക്കൂടാരത്തിനായി എം എൽ എ ഫണ്ടിൽ നിന്നും ആവശ്യമായ തുക കണ്ടെത്താനാകും. പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്നൊരുക്കിയ ബിരിയാണി ചലഞ്ചിലൂടെ ലഭ്യമായ രണ്ട് ലക്ഷം രൂപ കുട്ടികൾക്ക് യൂണിഫോമിനായി ചെലവഴിക്കുന്നതും ബാക്കി വരുന്ന തുക കായിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി വിനിയോഗിക്കുന്നത് രാജ്യം അംഗീകരിക്കപ്പെടുന്ന മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ വി മുഖ്യ അതിഥിയായി. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രമേശ് കെ കെ, പഞ്ചായത്ത് അംഗങ്ങളായ ബാബു തോമസ്, സ്വപ്ന രാധാകൃഷ്ണൻ, അജിത മോഹൻദാസ്, ഷാജി വി കെ, സ്കൂൾ പ്രധാന അധ്യാപിക K J Tessy, S S K project coordinator M G Binoy, S S K ജില്ലാ programme officer N K Ramesh, Ollukkara B P C Sunil John Mathew, P T A president Libeesh Mathew, M P T A president Ranjitha Sarath, staff secretary Jalaja, Siju M J, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു കോടി അമ്പത്തി മൂന്ന് ലക്ഷത്തിൻ്റെ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രീ പ്രൈമറി ബ്ലോക്കും അതോടൊപ്പം വർണ്ണക്കൂടാരവും. വർണ്ണക്കൂടാരം സാധാരണ ബെനിഫിഷ്യറിയാണ് നിർമ്മിക്കുക. എനിക്ക് പറയാനുള്ളത്, നല്ല മോഡൽ ഏതെങ്കിലും എടുക്കണം. ആശാരിക്കാട് സ്കൂളൊരു നല്ല മോഡലാണ്. പക്ഷേ അതിനേക്കാൾ കുറച്ച് നിബന്ധനകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. പണം കുറച്ചുകൂടി വേണ്ടി വന്നാൽ കുഴപ്പമില്ല. അത് നമുക്ക് വേണമെങ്കിൽ പഞ്ചായത്തിൽ ചെയ്യാം, അതല്ലെങ്കിൽ എം എൽ എ ഫണ്ട് ഉപയോഗിക്കാം. അത് വേ- പ്രയാസം വിചാരിക്കേണ്ട കാര്യമില്ല. ഒരു കോടി അമ്പത്തി മൂന്ന് ലക്ഷത്തിൻ്റെ പിന്നെ എ എസ് ആയതാണ്. അത് അതുപോലെ തന്നെ നിർമ്മിക്കാൻ പറ്റൂ. രമേശ് മാഷുണ്ട്. വർണ്ണക്കൂടാരം ഞാനും രമേശ് മാഷും ഒക്കെ കൂടി ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടതാണ്. ഞാനൊരു ഏകദേശം നല്ലത് നോക്കിയിട്ടാണ് ആശാരിക്കാട് പറഞ്ഞത്. അതിനേക്കാൾ കുറച്ചുകൂടി നന്നാക്കി ഇവിടെ ഉണ്ടാക്കണം ടീച്ചറെ. അതിനൊരു പണം പ്രശ്നമാക്കി എടുക്കേണ്ട കാര്യമില്ല.